Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഏറെ നാളത്തെ പ്രതിഷേധത്തിനൊടുവിൽ റോഡിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്ക് താൽക്കാലിക ആശ്വാസം. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ melattur റെയിൽവേ ഗേറ്റ് പരിസരത്ത് തകർന്നു കിടന്നിരുന്ന റോഡിൽ അറ്റകുറ്റപ്പണി തുടങ്ങി. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്റ്റാണ് പണി നടത്തുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചും യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും MCV news നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഏറെ നാളായുള്ള പ്രതിഷേധങ്ങൾക്ക് പരിഹാരമേകിയാണ് melattur റെയിൽവേ ഗേറ്റ് പരിസരത്തെ തകർന്നു കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്രവർത്തികൾ ആരംഭിച്ചത്. ദിവസവും നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിൽ ചെളിവെള്ളം കെട്ടിനിൽക്കുന്നതും കുണ്ടും കുഴിയും ആയതും യാത്രക്കാർക്ക് ഏറെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഇവിടെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ കെട്ടിനിന്ന വെള്ളത്തിൽ പ്രതീകാത്മകമായി ചൂണ്ടയിട്ട് യുവാവ് പ്രതിഷേധിക്കുകയുണ്ടായി. ഇത്തരത്തിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച അറ്റകുറ്റപ്രവർത്തികൾ ആരംഭിച്ചത്. റോഡിന് സമീപത്തെ ഡ്രൈനേജ് വൃത്തിയാക്കലും പാതയുടെ ഈ ഭാഗം സോളിംഗ് ചെയ്യുന്ന ജോലിയുമാണ് നടക്കുന്നത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവൃത്തി ശനിയാഴ്ച പൂർത്തീകരിക്കാനാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.